LP UP 2024 എന്ന പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന ഇംഗ്ലീഷ് ചാലഞ്ച് എന്ന സീരീസിലെ രണ്ടാമത്തെ ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ LP UP എന്ന എക്സാമിന് വേണ്ടി ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നോക്കുക, സിനണിംസ്. ആദ്യം നമ്മൾ നോക്കുന്ന സിനണിംസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നോക്കുക, കണ്ടോൺ എന്ന് പറയുന്ന വാക്കിൻ്റെ സിനണിമാണ് ചോദിച്ചിരിക്കുന്നത്. കണ്ടോൺ എന്താണ്? ഫോർഗീവ് ആണോ, സപ്പോർട്ടാണോ, ഫോർഗെറ്റ് ആണോ, ഡിഫെൻഡ് ആണോ? നമുക്ക് ഈ തന്നിരിക്കുന്ന വാക്കുകളുടെ അർത്ഥമെല്ലാം അറിയാം. അപ്പോൾ ഇതിലേതായിരിക്കും കണ്ടോൺ എന്ന് പറയുന്ന വാക്കിൻ്റെ സിനണിമായിട്ട് വരിക? എന്തായിരിക്കും? ഫോർഗീവ് എന്നാണ്. കണ്ടോൺ എന്ന് വെച്ചാൽ എന്താ? മാപ്പ് നൽകുക, ക്ഷമിക്കുക എന്നൊക്കെയാണ്. അപ്പോൾ അതേ അർത്ഥം വരുന്നത് ഏതാണ്? എ എന്ന് പറയുന്ന ഓപ്ഷനാണ്, ഫോർഗീവ്. ഫോർഗീവ് ആണ് കറക്റ്റ് ആൻസർ. അടുത്ത അനലോജി. എന്താണ് അനലോഗി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അനലോഗി എന്ന് വെച്ചാൽ എന്താണ്? ഡിഫറൻസ് ആണോ, കമ്പാരിസൺ ആണോ, അഡിഷൻ ആണോ, ഡിലീഷൻ ആണോ? അനലോജി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? കമ്പാരിസൺ. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അല്യൂർ, ഇത് PSC പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അല്യൂർ എന്താണ് അല്യൂർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അല്യൂർ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മോഹിപ്പിക്കുക അല്ലെങ്കിൽ മോഹിക്കുക എന്നൊക്കെയാണ് അല്യൂർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതേ അർത്ഥം വരുന്ന വാക്ക് ഏതായിരിക്കും? ഇവിടെ നോക്കുക, എക്സ്റ്റോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്, എക്സൈറ്റ് ഉണ്ട്, എൻറ്റൈസ് ഉണ്ട്, എലിസിറ്റ് ഉണ്ട്. എക്സ്റ്റോൾ എന്ന് വെച്ചാൽ എന്താണ്? എക്സ്റ്റോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ സന്തോഷത്തോടുകൂടി ആവേശത്തോടെ പുകഴ്ത്തുന്നതിനെ നമ്മൾ എക്സ്റ്റോൾ എന്ന് പറയുന്നത്. പ്രേസ് ഇൻറ്റ്യൂസിയാസ്റ്റിക്കലി എന്നാണ് എക്സ്റ്റോളിൻ്റെ അർത്ഥം, അല്ലെ? വളരെ താല്പര്യത്തോടെ വളരെ ആവേശത്തോടെ നമ്മൾ പുകഴ്ത്തുക, അതാണ് എക്സ്റ്റോൾ. എക്സൈറ്റ് നമുക്കറിയാലോ, ആവേശം അർത്ഥമില്ല, ആവേശം, സന്തോഷിക്കുക, ആവേശത്തോടെ അല്ലെങ്കിൽ സന്തോഷിക്കുക എന്നൊക്കെയാണ് എക്സൈറ്റ് കൊണ്ട്. ഇനി എലിസിറ്റ് നമുക്കറിയാം എന്താണ്? പ്രകാശം പരത്തുക അർത്ഥം എലിസിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ എൻറ്റൈസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഇതേ അർത്ഥം തന്നെയാണ്, അല്ലൂറിന്റെ അതേ അർത്ഥമാണ്. അത് മോഹിക്കുക, മോഹിപ്പിക്കുക അല്ലെങ്കിൽ അട്രാക്ട് എന്നൊക്കെയാണ് എൻറ്റൈസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് ആന്റണിംസുമായി ബന്ധപ്പെട്ട ചോദ്യം. നോക്കുക, ഇൻടോളന്റ്. ഇൻടോളന്റ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമാണ് ചോദിച്ചത്. സോറി, അർത്ഥമല്ല, ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ ആന്റോണിംസ് ചോദിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ആ തന്നിരിക്കുന്ന വാക്കിന്റെ അർത്ഥം അറിയണം, എങ്കിൽ മാത്രമേ നമുക്ക് അതിന്റെ വിപരീതം എഴുതാൻ പറ്റൂ.
ഇൻഡോളന്റ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ലേസി എന്നാണ്. മടി ഉള്ള, ലേസി, LAZY, lazy എന്നാണ് എന്ത് ഇതിന്റെ അർത്ഥം. അപ്പോൾ ആക്റ്റീവായിട്ടുള്ള, വളരെ ഇൻഡസ്ട്രിയസ് ആയിട്ടുള്ള, വളരെ ഡൈനാമിക് ആയിട്ടുള്ള എന്ന് വരണം. അപ്പോൾ അത് ഇതിനകത്ത് ഏതാണ് നോക്കുക, ഡിലിജന്റ് ആണ്. അതാണ് ഡിലിജന്റ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഡിലിജന്റ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഇൻഡസ്ട്രിയസ്, ഡൈനാമിക്, ആക്റ്റീവ് എന്നൊക്കെയാണ്. ഇൻടോളന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനാക്റ്റീവ്, ലേസി, ഐഡിൽ എന്നൊക്കെയാണ് ഇൻടോളന്റ് അർത്ഥം. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുക ഡിലിജന്റ് ആണ്. ഈ സോൾവെന്റ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ലയിക്കുന്നത്. മാലവലന്റ് എന്ന് പറയുമ്പോൾ എന്താ? ദ്രോഹമുണ്ടാക്കുന്നത്. ബ്രില്യന്റ് നമുക്കറിയാം. ഇനി അടുത്ത് കൊഹിറന്റ് എന്ന് പറയുന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചത്. കൊഹിറന്റ് എന്ന് വെച്ചാൽ എന്താണ്? യോജിച്ച് നിൽക്കുന്ന. അപ്പം ഇവിടെ ഏതായിരിക്കും വരിക അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട്? നോക്കുക, ഏതായിരിക്കും? ഡിസ്ഓർഗനൈസ്ഡ് എന്നാണ്, സംഘടിതമല്ലാത്തത്. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ കൊഹിറന്റ് എന്ന് വെച്ചാൽ നമുക്കറിയാം ഒന്നിച്ച് നിൽക്കുന്നത്, യോജിച്ച് നിൽക്കുന്നതൊക്കെയാണ് ആ കൊഹിറന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ അതിന്റെ ഓപ്പോസിറ്റ് ആണ് വരേണ്ടത്. ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഡിസ്ഓർഗനൈസ്ഡ് എന്നായിരിക്കും. ഇനി എന്താണ് ഡിസ്റ്റോർട്ടഡ്? ഡിസ്റ്റോർട്ടഡ് എന്ന് പറയുമ്പോൾ എന്താ? നമുക്കറിയാം ഡിസ്റ്റോർട്ടഡ് ഇമേജ് എന്ന് വെച്ചാൽ എന്താ? വളഞ്ഞ പുളഞ്ഞൊക്കെ ഇരിക്കും, അല്ലെങ്കിൽ ഡിസോർഡർ ആയിട്ട് നിൽക്കും, എന്നൊക്കെയാണ് ഡിസ്റ്റോർട്ടഡ് ഉണ്ട്. ഇനി എന്താണ് ഇനപ്റ്റ്? ഇനപ്റ്റ് എന്ന് വെച്ചാൽ എന്താ? അൺസ്കിൽഡ് എന്നർത്ഥം, കഴിവില്ലാത്തത് എന്നൊക്കെയാണ് ഇനപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കെയർഫ്രീ നമുക്കറിയാം. ഇവിടുത്തെ കറക്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് വരിക ഏതായിരിക്കും? ഡിസോർഗനൈസ്ഡ്. ഇനി ബ്രൂട്ടൽ. ബ്രൂട്ടൽ നമുക്കറിയാം ക്രൂവൽ എന്നർത്ഥത്തില, ക്രൂരമായത് ബ്രൂട്ടൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ഹ്യൂമെയിൻ, മനുഷ്യത്വമുള്ള. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അഡാമന്റ് നമുക്കറിയാമല്ലോ, അതാണ് അഹന്തയുള്ള, അഹങ്കാരമുള്ള അഡാമന്റ്. ഫിയർലെസ്, ഭയമില്ലാത്ത. ക്രിമിനൽ നമുക്കറിയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ആന്റണിംസുമായി ബന്ധപ്പെട്ട് നോക്കിയത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഗ്രാമറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഗ്രാമർ ഭാഗത്ത് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം നോക്കുന്നത് പ്രിപ്പസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യം. Each item was sold dash a pound. ഓരോ ഐറ്റവും ഒരു പൗണ്ടിന് വിറ്റു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ് നമ്മുടെ പ്രൈസിനെ കുറിച്ചാണ് പറയുന്നത്. ഇതൊരു പ്രൈസിനെ കാണിക്കുന്ന ഭാഗമാണ്. അപ്പൊ ഇത്തരത്തിൽ പ്രൈസുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ അതിന്റെ മുന്നിൽ എന്താ ഉപയോഗിക്കാവൂ? ഫോർ ആണ് ഉപയോഗിക്കുക. വിലയാണ് നമുക്ക് പറയേണ്ടി വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് അതിന്റെ തൊട്ട് മുമ്പ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്തായിരിക്കണം? ഫോർ എന്ന് പറയുന്ന പ്രിപ്പോസിഷനായിരിക്കും. അപ്പൊ each item was sold for a pound എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത് നോക്കുക, be just dash fear nothing.
നമ്മൾ സത്യസന്ധമായിട്ടിരിക്കുക, സത്യസന്ധരായിട്ടിരിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? ഒന്നിനെയും ഭയക്കാതിരിക്കുക. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്താണ് വേണ്ടത്? ബട്ടെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്നത് അറിയാം, പക്ഷേ എന്നർത്ഥം. പക്ഷേ ബട്ട് ഇവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എന്താ? ഇത് വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനയല്ല. വിരുദ്ധങ്ങളായിട്ടുള്ള പ്രസ്താവന ബട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ പിന്നെ എന്തായിരിക്കണം വേണ്ടത്? ആൻഡാണ് കറക്റ്റ് ആൻസർ. നമ്മൾ ജെന്യൂനായിട്ടിരിക്കുക, ഒപ്പം തന്നെ നമ്മൾ ആഡ് ചെയ്യുക. ഒരു കാര്യം ആഡ് ചെയ്യുമ്പോൾ നമ്മൾ ചേർക്കേണ്ടതാണ് ആൻഡ്. നമ്മൾ ഒന്നിനെയും ഭയക്കാതിരിക്കുക. അതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.
നേരത്തെ നോക്കിയാൽ, He came 2 hours dash us. He came 2 hours dash us. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾക്ക് മുമ്പ് അവൻ എന്ത് ചെയ്തു? 2 മണിക്കൂർ മുമ്പേ വന്നു അല്ലേ? അതായത് 2 മണിക്കൂർ മുമ്പേ വന്നു. ഞങ്ങൾക്ക് മുന്നേ അവൻ എത്തി. അതായത് ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് 2 മണിക്കൂർ മുമ്പ് അവൻ എത്തി എന്നർത്ഥമില്ല അല്ലേ? He came 2 hours dash us എന്ന് പറയുമ്പോൾ ബിഫോർ അസ്. ഇതാണ് correct answer. He came 2 hours before. ഞങ്ങൾ എത്തുന്നതിന് 2 മണിക്കൂർ മുമ്പ് അവൻ എത്തി എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് നോക്കുക. Sunaina said she is sick dash the whole business. ഇതും പ്രിപ്പസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ നമ്മൾ നോക്കുക, സിക്ക് എന്ന് പറയുന്ന വാക്കുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് എഴുതേണ്ടത്. സിക്കിനോട് നമ്മൾ ചേരാൻ പറ്റുന്ന ഏതാണ്? ഓഫ് ആണ്. സിക്ക് ഓഫ് എന്നാണ് വരേണ്ടത് അല്ലേ? She sick of the whole business. Off ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഇനി നോക്കുക, He was quiet dash when he heard what had happened. ഇവിടെ ഒരു അഡ്ജക്റ്റീവ് ഫോമാണ് വരേണ്ടത്. അപ്പം അവൻ ചിരിക്കുകയായിരുന്നു എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. അതുപോലെ ലവബിൾ എന്താണ്? നമ്മളിവിടെ ഇവിടെ വന്നിരിക്കുന്ന സാഹചര്യത്തിനനുസരിച്ചുള്ള സംഭവമായിരിക്കണം വരുന്നത്. ഇതെല്ലാം അഡ്ജക്റ്റീവായിട്ട് നമുക്ക് തോന്നും. പക്ഷെ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അവൻ ഹാപ്പി ആണെന്നാണ്, അവൻ സന്തോഷമായ. എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞതിൽ അത് കേട്ടപ്പോൾ അവന് സന്തോഷമായെന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സന്തോഷമായി എന്ന് പറയണമെങ്കിൽ നമ്മൾ അമ്യൂസ്ഡ് ആണ്, അമ്യൂസ്ഡ്. നമുക്ക് ലാഫിങ് ഇവിടെ പറയാൻ പറ്റില്ല. കാരണം എന്താ? അവൻ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ? ചിരിച്ചെന്നേ പറയാൻ പറ്റത്തു. അതുകൊണ്ട് തന്നെ നമുക്ക് ലാഫിങ് പറ്റില്ല. പിന്നെ ലവബിൾ എന്ന് പറയുന്ന വാക്കുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യമല്ല ഇവിടെ ഉള്ളത്.
ഇനി ഒരു പുരുഷനെ നമുക്ക് ബ്യൂട്ടിഫുൾ എന്ന് പറയാനും പറ്റത്തില്ല, ഹാൻസം എന്നേ പറയാൻ പറ്റും. അതുകൊണ്ട് ഇത് മൂന്നും ശരിയാവത്തില്ല. പകരം അമ്യൂസ്ഡ് ആണ് correct answer. He was quite amused when he heard what had happened. ഇത് നമ്മൾ നോക്കാൻ പോകുന്നത് ഇഡിയംസ് ആൻഡ് ഫ്രേസസ് ആണ്. നോക്കുക, the shopping mall is a beehive of activity. Beehive of activity എന്ന് പറയുമ്പോൾ ഈ ബീഹൈവ് എന്ന് പറയുന്ന വാക്കിന് അതേ അർത്ഥം വരുന്ന അർത്ഥം അല്ലെങ്കിൽ അതേ അർത്ഥം വരുന്ന വാക്ക് ഏതാണ്? എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? എന്താണ്? എ ബിസി പ്ലേസ് എന്നാണ്. A busy place. അടുത്ത to win laurels. To win laurels എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചത്. ടു ബി ഡിസപ്പോയിന്റഡ് ആണോ, ടു മെമ്മറീസ് ആണോ, to be victorious in a game ആണോ, ഏൺ ഗ്രേറ്റ് പ്രസ്റ്റീജ് ആണോ? എന്തായിരിക്കും ടു വിൻ ലോറൽസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? To be victorious in a game. ഒരു ഗെയിമിൽ നമ്മൾ വിജയിക്കുന്നതിനെ നമ്മൾ എന്താന്ന് പറയുന്നത് ടു വിൻ ലോറൽസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നു. ടു വിൻ ലോറൽസ് എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥം to be victorious in a game. അടുത്ത് നോക്കുക, the officer was in the soup when there was a raid in his. Was is a be in the soup അല്ലേ? ബി ഇൻ the soup എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചത്. ഇതായിരിക്കും ടു ബി ഇൻ ട്രബിൾ, കുഴപ്പത്തിലാകുക. ഓക്കെ, ഇതാണ് correct answer, to be in trouble. The officer was in the soup when there was a raid in his office. അപ്പോൾ എന്തായിരിക്കും? ടു ബി ഇൻ ട്രബിൾ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്ത് നോക്കുക, we must draw the line somewhere. Draw the line എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും? Fix a limit. Fix a ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത to cut the Gordian knot എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചത്. To cut the Gordian knot, ഇത് PSC ചോദിച്ചിട്ടുള്ളതാണ് നേരത്തെ. എന്താണ്? To perform a difficult task. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം നമ്മൾ പെർഫോം ചെയ്യുന്നതിന് നമ്മൾ to cut the Gordian knot പറയുന്നു. ഈ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും പ്രധാനപ്പെട്ട വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട ഗ്രാമറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. തീർച്ചയായിട്ടും ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ഇത് നല്ലപോലെ പഠിക്കുക. ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.